നമ്മുടെ കെ ഫോണുമായി ബന്ധപ്പെട്ട് ചട്ടം ലംഘിച്ചുള്ള നടപടികളാണ് നടക്കുന്നതെന്നും വലിയ അഴിമതി ഇക്കാര്യത്തിൽ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിലൊരു CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് vd satheesan ഈ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ഒരു പൊതു താൽപര്യ ഹർജി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഹർജി ഇന്ന് കോടതി പരിഗണിക്കുമ്പോൾ ആദ്യം ചോദിച്ചത് ഇതൊരു പബ്ലിക് ഇൻട്രസ്റ്റ് ആണോ അതോ ഒരു പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണോ എന്നുള്ള കാര്യമാണ്. അതായത് ഇത് പൊതു താല്പര്യമായി പരിഗണിക്കേണ്ട ഒന്നാണോ അതോ മറ്റാരുടെയെങ്കിലും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് വ്യക്തിപരമായി സമർപ്പിച്ച ഹർജിയാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് കോടതി ഇന്ന് ഈ ഹർജി പരിഗണിച്ചത്. മാത്രമല്ല, ഈ വാദം കേൾക്കുന്നതിനുടനീളം വി ഡി സതീശനെ കോടതി നിർത്തിപ്പൊരിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അതായത് vd satheesan ഹർജിയിൽ പ്രധാനമായും ആവശ്യപ്പെടുന്നത് ഈ കരാർ ക്രമക്കേടുകൾ സംബന്ധിച്ച് ഒരു CBI അന്വേഷണം വേണം. ഈ കരാറുകൾ കൊടുത്തിരിക്കുന്നത് സർക്കാരിനെ നിയന്ത്രിക്കുന്ന ചില കമ്പനികൾക്കാണ്, അതുകൊണ്ട് അടിയന്തരമായി ഈ ഹർജിയിൽ ഇടപെടണം എന്നായിരുന്നു ആവശ്യം. മാത്രമല്ല, ഈ ഹർജിയിൽ തന്നെ CAG റിപ്പോർട്ടിനുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളുണ്ടായിരുന്നു. അപ്പൊ കോടതി ചോദിച്ചു, എന്നാൽ പിന്നെ CAG report വന്നിട്ട് ഈ ഹർജി പരിഗണിച്ചാൽ പോരെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ കോടതി രൂക്ഷമായ വി ഡി സതീശനെ വിമർശിക്കാനും മറന്നില്ല. കാരണം കോടതി പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ മുന്നോട്ട് വെച്ചത് ഇങ്ങനെയാണ്. 2019 കെ ഫോൺ കരാർ ഇപ്പോഴാണോ ചോദ്യം ചെയ്യുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. 2019 കഴിഞ്ഞ് ഇപ്പോ 2024 എത്തിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും വർഷം ചോദ്യം ചെയ്യാതെ ഏറ്റവും ഒടുവിൽ കോടതിയിലേക്ക് വന്ന് CBI അന്വേഷണം ആവശ്യപ്പെടുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് പ്രധാനമായും ഹൈക്കോടതി ഇന്ന് ചോദിച്ചൊരു ചോദ്യം. മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ കോടതി രേഖകളൊക്കെ പരിശോധിച്ച് ഉചിതമായൊരു തീരുമാനം മാത്രമേ എടുക്കാൻ കഴിയുള്ളൂ. ഇത് അടിയന്തരമായി CBI അന്വേഷണം ഒന്നും പ്രഖ്യാപിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഈ കാര്യത്തിൽ എന്താണ് സർക്കാർ നിലപാട് എന്ന് ഹൈക്കോടതി ചോദിച്ചിട്ടുമുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ ഈ ഒരു ഹർജി തിങ്കളാഴ്ചത്തേക്ക് പരിഗണിക്കാൻ വേണ്ടി മാറ്റിയിട്ടുമുണ്ട്. അതായത് ഈ കെ ഫോണുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉണ്ടാക്കാനും അതിലൊരു പബ്ലിസിറ്റി ഉണ്ടാക്കാനും ഒക്കെ തന്നെ പ്രതിപക്ഷ നേതാവിന്റെ ഒരു ശ്രമമായിരുന്നു ഇതെന്ന് കോടതിക്ക് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് കരുതേണ്ടി വരും. അതുകൊണ്ടാണ് കോടതി കൃത്യമായി ചോദിച്ചത് ഇതൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ ഈ ഒരു ഹർജി സമർപ്പിച്ചത് എന്ന ചോദ്യം. മാത്രമല്ല, 2019 തുടങ്ങിയ കെ ഫോണിന്റെ നടപടികൾക്ക് ഇപ്പോഴാണോ നിങ്ങൾ ഹർജിയുമായി ഇല്ലെങ്കിൽ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി രംഗത്ത് വരുന്നത് എന്ന ചോദ്യവും കൂടി കോടതി ചോദിക്കുമ്പോൾ വി ഡി സതീശന് ചുരുക്കത്തിൽ ഒരു കനത്ത തിരിച്ചടിയായിരുന്നു ഇന്നത്തെ ഹൈക്കോടതിയിലെ വാദങ്ങൾ എന്ന് പറയേണ്ടി വരും. മാത്രമല്ല, കോടതിയിൽ നിന്ന് മറ്റൊരു വിമർശനം വന്നത് ഈ കെ ഫോണുമായി ബന്ധപ്പെട്ട അഴിമതി ലോകായുക്ത അന്വേഷിക്കേണ്ട കാര്യമില്ലെന്നും അത്തരത്തിൽ ലോകായുക്ത അന്വേഷിച്ചാൽ ഇത് തെളിയാൻ പോകുന്നില്ലെന്നും ഇത് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം എന്നൊരു പരാമർശം vd satheesan നടത്തിയിട്ടുണ്ടായിരുന്നു. അത് കോടതിയെ വല്ലാതെ ദേഷ്യപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം കോടതിക്ക് സമാനമായൊരു സംവിധാനം തന്നെയാണ് ലോകായുക്ത. അപ്പൊ ലോകായുക്തയിൽ വിശ്വാസമില്ല, പകരം ഞാൻ മറ്റ് കേന്ദ്ര ഏജൻസികളുടെ സഹായം തേടിക്കോളാം എന്നുള്ള വി ഡി സതീശന്റെ പരാമർശം ഒരു രാഷ്ട്രീയ നേതാവ് എന്ന രീതിയിൽ അപക്വമായി പോയി എന്നുകൂടി കോടതി വിലയിരുത്തുന്നുണ്ട്. അത്തരത്തിലൊരു പരാമർശം നടത്താൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് കോടതി പറഞ്ഞത്. അത്തരത്തിൽ എല്ലാ തരത്തിലും കെ ഫോണിന്റെ ഒരു പൊതുതാൽപര്യ ഹർജിയും കൊണ്ട് പോയ വി ഡി സതീശന് എല്ലാ തരത്തിലുമുള്ള അടിയും കോടതി കൊടുത്തു വിട്ടിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. മാത്രവുമല്ല, വി ഡി സതീശന്റെ വാദങ്ങളെ കോടതി തള്ളുകയും ചെയ്യുകയാണ് ഇന്നത്തെ ഭാഗത്തിലുണ്ടായിട്ടുള്ളത്. ഇത്രയും വൈകി ഒരു ഹർജി സമർപ്പിക്കുന്നു, ലോകായുക്തയെ തള്ളി പറയുന്നു, കെ ഫോണുമായി ബന്ധപ്പെട്ട അഴിമതിയെ പറ്റി കേന്ദ്ര ഏജൻസികൾ വേണമെന്ന് ആവശ്യം ഉന്നയിക്കുന്നു. അത്തരത്തിൽ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന രീതിയിൽ അദ്ദേഹം പാലിക്കേണ്ട സാമാന്യ മര്യാദ ഇക്കാര്യത്തിൽ ഉണ്ടായില്ല എന്നുകൂടിയാണ് കോടതി വിലയിരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ എന്താണ് സർക്കാർ നിലപാട്, ആ സർക്കാർ നിലപാട് അറിഞ്ഞ ശേഷം ബാക്കി തീരുമാനങ്ങൾ മതി. CAG report അടക്കമുള്ള കാര്യങ്ങൾ വരാനുണ്ടല്ലോ, അതൊക്കെ വരട്ടെ, അതിനുശേഷം കോടതി ഉചിതമായൊരു തീരുമാനമെടുക്കാം, അതുവരെ പരിസരത്ത് പോലും കണ്ടുപോകരുത് എന്ന രീതിയിലാണ് വി ഡി സതീശന് കടുത്ത വിമർശനം ഇന്ന് കോടതിയുടെ ഭാഗത്ത് ഏൽക്കേണ്ടി വന്നത്. കെ ഫോണുമായി ബന്ധപ്പെട്ട് സർക്കാരിന് 500 കോടി രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട് എന്നായിരുന്നു ഈ ഒരു ഹർജിയിലെ പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിന് എന്താണ് പറയാനുള്ളത്, സർക്കാരിന്റെ നിലപാട് എന്താണെന്ന് അറിഞ്ഞ ശേഷം മാത്രമേ ഇനി ഈ ഹർജിയിൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞാണ് വി ഡി സതീശന് കണക്കിന് കൊടുത്തുകൊണ്ട് കോടതി ഇന്ന് കേസ് അവസാനിപ്പിച്ചത്. എന്തായാലും കെ ഫോണുമായി ബന്ധപ്പെട്ട് ഒരു രാഷ്ട്രീയ മുതലെടുപ്പെടുക്കാൻ വേണ്ടി ഈ സമയത്ത് രംഗത്തിറങ്ങിയ വി ഡി സതീശന് കനത്ത തിരിച്ചടിയാണ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും ഇനി അടുത്ത തിങ്കളാഴ്ച കേസ് പരിഗണിക്കും. അപ്പോൾ ഇതിൽ കൂടുതൽ വിമർശനങ്ങൾ വി ഡി സതീശന് കേൾക്കേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.